Hi all, welcome to Cric Arena. ഇന്നലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. നാൽപ്പത്തിനാല് റൺസിനായിരുന്നു ന്യൂസിലാൻഡിനെ ഇന്ത്യ പരാജയപ്പെടുത്തിയത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ കളിച്ച എല്ലാ മത്സരങ്ങളും വിജയിച്ചുകൊണ്ട് ആധികാരികമായിക്കൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യ സെമി ഫൈനൽ പ്രവേശനം സാധ്യമാക്കിയിട്ടുള്ളത്. സെമിയിൽ കരുത്തരായ ഓസ്ട്രേലിയയാണ് ഇന്ത്യയുടെ എതിരാളികൾ. ഇന്നലത്തെ മത്സരത്തിനിടയിൽ രസകരമായ ചില സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതിലൊന്ന് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സെലിബ്രേഷൻ Virat Kohli അനുകരിച്ചതാണ്. അതായത് ന്യൂസിലാൻഡ് ബാറ്റ് ചെയ്യുന്ന സമയത്താണ് Virat Kohli തമാശ രൂപേണ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആ ഒരു സെലിബ്രേഷൻ നടത്തിയിട്ടുള്ളത്. ക്രിസ്ത്യാനോയുടെ പ്രശസ്തമായ ആ ഒരു സൂയി സെലിബ്രേഷൻ ആണ് Virat Kohli നടത്തിയിട്ടുള്ളത്. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ആ സമയത്ത് തന്നെ കമന്റേറ്റർമാർ അത് ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിരുന്നു, അതേക്കുറിച്ച് പരാമർശിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ആ വീഡിയോ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. അതേസമയം ഇന്നലത്തെ മത്സരത്തിൽ മികച്ച പ്രകടനമാണ് Shreyas Iyer നടത്തിയിട്ടുള്ളത്. തൊണ്ണൂറ്റിയെട്ട് പന്തുകളിൽ നിന്ന് എഴുപത്തി ഒൻപത് റൺസ് നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ Rohit Sharma യുടെ ബാറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് Shreyas Iyer ഈ റൺസുകളെല്ലാം അടിച്ചു കൂട്ടിയത് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ പലരും. അതായത് Hitman എന്നെഴുതിയ ഒരു ബാറ്റായിരുന്നു Shreyas Iyer ഉപയോഗിച്ചിരുന്നത്. ഇത് രോഹിത്തിന്റെ ബാറ്റാണ് എന്നാണ് പലരും കണ്ടെത്തിയിട്ടുള്ളത്. അതേസമയം തൻ്റെ സ്വന്തം ബാറ്റിൽ Shreyas Iyer Hitman എന്നെഴുതിയതാണോ എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും Hitman എന്നെഴുതിയ ബാറ്റ് കൊണ്ട് Shreyas Iyer അത്രയും നേരം കളിച്ചത് ഇപ്പോൾ ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും നാളെയാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ പോരാട്ടം നടക്കുന്നത്. സെമി ഫൈനലിൽ ഓസ്ട്രേലിയയാണ് ഇന്ത്യയുടെ എതിരാളികൾ. ദുബായ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. പലരും ഇന്ത്യക്ക് തന്നെയാണ് മുൻതൂക്കം കൽപ്പിക്കുന്നത്. പക്ഷേ I C C ടൂർണമെന്റുകളിൽ ഒരു കാരണവശാലും എഴുതിത്തള്ളാനാവാത്ത ശക്തികളാണ് ഓസ്ട്രേലിയ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.